ആ, എന്ത്?
ഞാൻ KMK കമ്പനിയിൽ നിന്ന് വരുവാണ്. കുറച്ച് പ്രോഡക്ട്സ് ഒന്ന് പരിചയപ്പെടുത്താൻ.
ഇവിടെ ആരുമില്ല.
ഇത് വേണോ സർ?
ഇവിടെ ഒന്നും വേണ്ട.
വേണ്ടേ? അല്ല, ഇത് സാറിന് ഉപകരിക്കും.
ഏ, അതൊന്നും വേണ്ട, എല്ലാം ഇവിടെ ഉണ്ട്.
ആ, സാറിന് ഉപകരിക്കുന്ന മറ്റൊരു സാധനമുണ്ട്. അതിപ്പോ ഞാൻ കാണിച്ചു തരാം. അത് ഞങ്ങളുടെ റെയർ പീസാണ് സർ, റെയർ പീസാണ്. പുരുഷന്മാർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ.
ഏ?
ഇത് അടിച്ചുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയാണ്ടല്ലേ സ്ത്രീകളെ വശീകരിക്കുന്ന ഒരു തരം സ്പ്രേ ആണ്. ഞങ്ങളുടെ കമ്പനി മാത്രമേ ഇത് ഇറക്കിയിട്ടുള്ളൂ.
ആ, അത് നോക്കട്ടെ, അത് നോക്കട്ടെ. അത് കൊള്ളാല്ലേ? അത് നോക്കട്ടെ, അത് നോക്കട്ടെ. ആ.
ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് സാർ വാങ്ങിയാൽ മതി. പക്ഷെ ഇത് ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ ചെലവായ ഒരു സാധനം ഇതാ.
എന്നാ ടെസ്റ്റ് ചെയ്തിട്ടെന്നാ ഒരു കാര്യം അടിച്ചേ. ഇന്ന് ഞാൻ പൊളിക്കും. ഇവിടെ തന്നെ ആളുണ്ട്.
ഹലോ, ആ വലത് സൈഡ് കാണുന്ന 91-ാം നമ്പർ വീട്. ഒരു മണിക്കൂറേ ഉള്ളൂ. ഒരു പെട്ടിയോടായിട്ട് പെട്ടെന്ന് വാ. ഓക്കേ. ഓ, ഇതിപ്പോ ഞാൻ എന്തൊക്കെ പറക്കുവാ ചേട്ടാ. ആ പെട്ടിയാട്ടമൊന്നും പോരാ, ഒരു വലിയ വണ്ടി തന്നെ വിളിച്ചോ. പെട്ടെന്ന് വാ. ഇതൊക്കെ ഞാൻ എടുക്കുവോ ഇത്?